പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
പെരിന്തൽമണ്ണ താലൂക്ക് വികസന സമിതി യോഗത്തിൽ പങ്കെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശക്തമാക്കാൻ യോഗത്തിൽ തീരുമാനം. സ്ഥിരമായി പങ്കെടുക്കാത്ത വകുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് വിവരം നൽകും. റേഷൻ വിതരണ തീയതി നീട്ടാൻ യോഗത്തിൽ തീരുമാനിച്ചു.
പെരിന്തൽമണ്ണ താലൂക്ക് വികസന സമിതി യോഗത്തിൽ സ്ഥിരമായി വരാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശക്തമാക്കാൻ ശനിയാഴ്ച ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനിച്ചു. Block panchayat president advocate A K മുസ്തഫയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. പങ്കെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് കളക്ടറോട് ആവശ്യപ്പെടുമെന്ന് സഭാ അധ്യക്ഷൻ എ കെ മുസ്തഫ പറഞ്ഞു.
കുറച്ചുകൂടി ഒരു ഗൗരവത്തിൽ ഈ വിഷയത്തിനെ കാണണം. താലൂക്ക് വികസന സമിതി എന്ന് പറയുന്നത് വെറൊരു മോക്കറി അല്ല, ഇതൊരു പരിഹാരത്തിന് വേണ്ടിയുള്ളതാണ്. ഈ നാടിന്റെ നമ്മളൊക്കെ മുൻകൈ എടുത്ത് നിവർത്തിച്ചു കൊടുക്കേണ്ട ഒരുപാട് വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ചയ്ക്ക് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നാൽ പരി മറുപടിയോ അല്ലെങ്കിൽ പിന്നെ പരിഹാരമാകാത്ത കാര്യങ്ങളാണ് നമ്മളെല്ലാവരും കൂടി കൂടി പലപ്പോഴും പരിഹരിച്ചു പോകുന്നത്. അതിൽ വിമുഖത കാണിക്കുമ്പോഴാണ് ഇവിടെ പലപ്പോഴും പലർക്കും സമനില തെറ്റുന്നത്.
സർക്കാർ തീരുമാനപ്രകാരമാണ് എല്ലാ മാസവും ആദ്യ ശനിയാഴ്ചകളിൽ താലൂക്ക് സഭകൾ ചേരുന്നത്. വിവിധ വിഷയങ്ങളിൽ തീരുമാനം കൈക്കൊള്ളേണ്ട സഭയിൽ ഉദ്യോഗസ്ഥർ എത്തുന്നില്ലെങ്കിൽ ഈ യോഗം കൊണ്ട് കാര്യമില്ലെന്ന് എൻ സി പി നേതാവ് ഹംസ പാലൂർ ചൂണ്ടിക്കാട്ടി.
ഈ ഉദ്യോഗസ്ഥന്മാരെ വരാ ഈ വ- വരാത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല ഇതിന്റെ ഗൗരവം. അതുകൊണ്ട് ഞാനെന്താ പറയുന്നത് വെച്ചാൽ, ഈ തീരുമാനം, ഈ കമ്മിറ്റി ഒരു തീരുമാനം എടുക്കണം. ഇന്നത്തെ യോഗം കലക്ടർക്ക് കൃത്യമായിട്ട് ഇത് പറഞ്ഞ് മെമ്പർമാർ ഇന്നെ അഭിപ്രായം പറയുന്നുണ്ട്, മെമ്പർമാർ ഇത്രയും ഈ പിന്നെ പങ്കെടുക്കാത്തതുകൊണ്ട് രോഷാകുലരാണ് എന്നുള്ള കലക്ടർക്ക് ഇവിടുത്തെ ബ്ലോക്ക് അധ്യക്ഷനും ഇത് പിന്നെ തഹസിൽദാരും കൂടി എഴുതി അയക്കണം. എന്നിട്ട് അതിന് മറുപടി വരട്ടെ. അല്ലെങ്കിൽ പണ്ട് തീരുമാനിച്ച ഉണ്ണീഷ മാഷിന്റെ അറിയുന്ന പണ്ട് തീരുമാനിച്ചിട്ടുണ്ട് കലക്ടറേറ്റ് പോയി കാണണമെന്നുള്ളത്, ഇവിടുത്തെ മെമ്പർമാരെ പോയി കാണണം, ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റില്ലെങ്കിൽ അവർ പറയട്ടെ.
ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾക്കും ജില്ലാ കലക്ടർക്കും പരാതി നൽകണമെന്നും ഹംസ പാലൂർ ആവശ്യപ്പെട്ടു. തുടർന്നാണ് യോഗാധ്യക്ഷൻ block panchayat president A K Mustafa നടപടിയെടുക്കുന്നത് സംബന്ധിച്ച് വ്യക്തമാക്കിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ച് വരെ സമരം കാരണം റേഷൻ വിതരണം മുടങ്ങിയിരുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്ത് റേഷൻ വിതരണ തീയതി നീട്ടാൻ താലൂക്ക് സഭ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ജില്ലാ കലക്ടർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും കത്തയച്ചു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയുടെ ഭാഗമായ പുലാമന്തോൾ മേലാറ്റൂർ റോഡിന്റെ നവീകരണം പൂർത്തിയാക്കാത്തത് സംബന്ധിച്ചും യോഗത്തിൽ പരാതി ഉയർന്നു. ജില്ലാ ഹോസ്പിറ്റലിന് മുന്നിൽ ദേശീയപാതയിൽ മേൽനടപ്പാലം നിർമ്മിക്കുന്നതിന് അനുമതിക്ക് സമർപ്പിച്ചതായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഉത്സവ സീസൺ വരുന്നത് കണക്കിലെടുത്ത് ഭക്ഷ്യസാധനങ്ങളും മറ്റും വൃത്തിയോടെയും മായം കലർത്താതെയും വിൽപ്പന നടത്തുന്നത് ഉറപ്പാക്കാൻ ഫുഡ് സേഫ്റ്റി ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തം തന്നെ കുറവായ യോഗത്തിൽ മൂന്ന് ജനപ്രതിനിധികൾ മാത്രമാണ് പങ്കെടുത്തത്. പെരിന്തൽമണ്ണ block panchayat president A K Mustafa, Mankada block panchayat president Abdul Kareem, Vettathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ എന്നിവരാണ് പങ്കെടുത്ത ജനപ്രതിനിധികൾ. തഹസിൽദാർ ഹാരിസ് കപൂർ, L A tahsildar Venugopal, deputy tahsildar Manikandan എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു.